ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഞാനൊരു സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ പുറത്തുനിന്ന് സാധാരണ വാങ്ങാറുള്ള ഒരു പാക്കറ്റ് സ്നാക്കാണല്ലോ മിക്സ്ചർ. നമുക്ക് മിക്സ്ചർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ അല്പം സ്പൈസി ആയിട്ടുള്ള കപ്പലണ്ടിയൊക്കെ ഇട്ടുള്ള മിക്സ്ചറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകും മുമ്പ് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തണം. എങ്കിൽ മാത്രമേ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഞാനിന്നിവിടെ ഒരു 3.5 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കായപ്പൊടി, 1/2 ടീസ്പൂൺ ജീരകപ്പൊടി, 1 table spoon Kashmiri chilli powder, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യാം. ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കഴിഞ്ഞാൽ സേവ് കുറച്ചുകൂടി ക്രിസ്പി ആയിട്ട് കിട്ടും. ഇനി ഈ കടലമാവിൽ ഒരു 1/2 കപ്പ് ഞാൻ ബൂന്തി ഉണ്ടാക്കാൻ വേണ്ടി മാറ്റി വെക്കുകയാണ്. മിക്സ്ചറിൽ ഈ നൂല് പോലെ കിടക്കുന്ന ഭാഗമാണ് സേവ് എന്ന് പറയുന്നത്. അപ്പോൾ സേവ് ഉണ്ടാക്കാനുള്ള കടൽമാവ് ഞാനിവിടെ വെള്ളം ചേർത്ത് കുഴച്ചെടുക്കുകയാണ്. ഒരുപാടധികം വെള്ളം ചേർക്കാൻ പാടില്ല, എന്നാൽ നമുക്ക് കുറച്ച് സോഫ്റ്റായിട്ട് മാവ് കുഴച്ചെടുക്കുകയും വേണം. നമ്മൾ സേവനാഴിയിലിട്ട് അമർത്തുമ്പം നല്ല നൂല് പോലെ അച്ചിൽ കൂടി ഇറങ്ങി വരണം. ആ പരുവത്തിന് നമുക്ക് കുഴച്ചെടുക്കാം. നമ്മുടെ മാവ് കുഴച്ചെടുത്തു. ഞാനിവിടെ സേവനാഴി എടുത്തിട്ടുണ്ട്. ഞാൻ ഉപയോഗിക്കാൻ പോകുന്നത് ഈ ചില്ലാണ്. ഇതിൽ കൂടി സേവ് നല്ല നൂല് പോലെ കിട്ടും. മാവ് നമുക്ക് സേവനാഴിയിൽ നിറച്ചു കൊടുക്കാം. തിളച്ച എണ്ണയുടെ മുകളിൽ പിടിച്ച് സേവനാഴിയുടെ ഹാൻഡിൽ തിരിച്ചു കൊടുക്കാം. ഈ മാവ് ഇടിയപ്പം പോലെ റൗണ്ടിൽ ചുറ്റിച്ചു കൊടുക്കാം. ഒരുപാട് തിക്കായിട്ട് ചുറ്റിച്ചു കൊടുക്കരുത്, എല്ലായിടത്തും നല്ലോണം സ്പ്രെഡ് ആവുന്ന പോലെ വേണം ചെയ്യാൻ. ഒരുപാട് നേരമൊന്നും വേണ്ട, ഒന്ന് തിരിച്ചു മറിച്ചിടുമ്പോഴത്തേക്കും നമുക്കിത് നന്നായിട്ട് മൂത്ത് കിട്ടും. ഒരുപാട് മൂത്ത് പോയി കഴിഞ്ഞാൽ മിക്സ്ചറിൻ്റെ ടേസ്റ്റും പോകും. ബൂന്തിക്ക് മാറ്റി വെച്ച മാവിൽ വെള്ളം ഒഴിച്ച് ഒന്ന് കലക്കിയെടുക്കാം. ഒരുപാട് ലൂസാകാൻ പാടില്ല, അല്പം തിക്കായിട്ടിരിക്കണം.
തിളച്ച എണ്ണയുടെ മുകളിൽ ഒരു കോരുതവി ഇങ്ങനെ പിടിച്ചിട്ട് ഈ മാവ് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ നിരത്തി കൊടുക്കാം. ബൂന്തി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഒരു കപ്പ് കപ്പലണ്ടി വറക്കാനിട്ടിട്ടുണ്ട്. കപ്പലണ്ടി എണ്ണയിലിടുന്ന ഭാഗത്ത് വീഡിയോ കിട്ടിയില്ല, ക്ഷമിക്കണം. കപ്പലണ്ടി ഒരു മുക്കാൽ ഭാഗം പാകമായി കഴിയുമ്പോൾ എണ്ണയിലേക്ക് ഒരു 2 കുടം വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു കപ്പ് പൊട്ടുകടല കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി എണ്ണയിൽ നിന്ന് നല്ലോണം വറുത്ത് കോരിയെടുക്കാം. ഇങ്ങനെ ഒരുമിച്ച് വറുത്തെടുക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഓരോന്നായി പ്രത്യേകം വറുത്തെടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം നമ്മുടെ മിക്സ്ചർ എല്ലാം സെറ്റ് ചെയ്യാൻ പോവാണ്. ഇത്രയും സേവ് ഞാൻ ഉണ്ടാക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ പാത്രത്തിലിട്ട് സേവ് എല്ലാം ഒന്ന് ഒടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച മറ്റ് ഐറ്റംസ് എല്ലാം ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. നല്ല അടിപൊളി മിക്സ്ചർ റെഡി ആയിട്ടുണ്ട്. അല്പം ഒന്ന് മെനക്കെടാൻ റെഡിയാണെങ്കിൽ പുറത്തുനിന്ന് വാങ്ങുന്നതിലും കുറഞ്ഞ ചിലവിൽ അതേ രുചിയിൽ നമുക്ക് മിക്സ്ചർ വീട്ടിൽ തന്നെ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ റിവ്യൂസ് എന്നെ അറിയിക്കാൻ മറക്കരുത്. ഇനിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.